എറണാകുളം ആലുവയിൽ 25-ഓളം പേർ ശാരീരിക അവശതകൾ നേരിട്ട് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ശക്തമായ വയറുവേദന, ഛർദി, അതിസാരം എന്നിവയായിരുന്നു പ്രാഥമിക ലക്ഷണങ്ങൾ. ഇതേ തുടർന്നാണ് ആലുവ UC കോളേജിലെ കുട്ടികളെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു എറണാകുളം കാക്കനാട് ശക്തമായ ഛർദിയും പനിയും വയറുവേദനയും തുടർന്ന് അഞ്ചോളം വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഇതോടുകൂടി സംസ്ഥാനത്ത് സ്കൂളുകളിൽ ശുദ്ധജലം വിതരണം ചെയ്യുന്ന സ്രോതസ്സുകളും ശുദ്ധജല സംഭരണികളും പരിശോധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തുടനീളം നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആലുവ UC കോളേജിലും വിദ്യാർത്ഥികൾക്ക് ഛർദിയും അതിസാരവും ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഹോസ്റ്റലിലെ 25-ഓളം വിദ്യാർത്ഥികൾക്ക് ശാരീരിക അവശത നേരിട്ട സാഹചര്യത്തിലാണ് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. കിണറിൽ നിന്നാണ് ഹോസ്റ്റലിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നത്. ഇത് ക്ലോറിനൈസേഷൻ നടത്തിയ ശേഷം ഹോസ്റ്റൽ തുറന്നാൽ മതിയെന്ന് പരിശോധന നടത്തിയ ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചതോടെ ഹോസ്റ്റൽ താൽക്കാലികമായി അടച്ചുപൂട്ടി. ഭക്ഷ്യവിഷബാധ ഉണ്ടായോ എന്നും പരിശോധിക്കുന്നുണ്ട്. 200-ഓളം കുട്ടികളാണ് ഹോസ്റ്റലിൽ പഠിക്കുന്നത്. കൂടുതൽ കുട്ടികൾ ലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ ചികിത്സ തേടിയ സാഹചര്യത്തിൽ ആലുവ UC കോളേജിലെ നാല് ഹോസ്റ്റലുകളും താൽക്കാലികമായി അടച്ചു. സംഭവത്തിൽ ആരോഗ്യ വിഭാഗം കർശന പരിശോധന ആരംഭിച്ചു.